നമസ്കാരം. ലളിതമായ ജീവിതശൈലി കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ച് ഒരു കോടീശ്വരൻ. ഗോഡ് ഓഫ് ഫ്രീബീസ് എന്ന പേരിൽ പ്രശസ്തനായ ജപ്പാൻകാരനായ എഴുപത്തിയഞ്ചുകാരൻ ഹിരോട്ടോ കിരിതാനിയാണ് തന്റെ അതിലളിത ജീവിതം കൊണ്ട് ഇന്റർനെറ്റ് ലോകത്തെ അമ്പരപ്പിച്ചത്. ഓഹരി വിപണിയിലൂടെ വലിയ തുക സമ്പാദിച്ചിട്ടും സൗജന്യ കൂപ്പണുകൾ ഉപയോഗപ്പെടുത്താനും ഓഫറുകൾ നേടാനുമുള്ള അവസരം ഹിരോട്ടോ ഒരിക്കലും പാഴാക്കാറില്ല. ആയിരത്തിലധികം കമ്പനികളിൽ ഓഹരികൾ സ്വന്തമായുള്ള ഹിരോട്ടോയ്ക്ക് ഏകദേശം അറുപത് കോടി യെൻ, എന്ന് വെച്ചാൽ ഏകദേശം മുപ്പത്തിരണ്ട് കോടി ഇന്ത്യൻ രൂപ ആസ്തിയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഒരു പ്രൊഫഷണൽ ഷോഗി അല്ലെങ്കിൽ ജപ്പാനീസ് ചെസ് കളിക്കാരനായാണ് ഹിരോട്ടോ തന്റെ കരിയർ ആരംഭിച്ചത്. ഷോഗിയിലുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ സെക്യൂരിറ്റി സ്ഥാപനത്തിൽ അധ്യാപകനായി അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചു. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വേളയിലാണ് അദ്ദേഹം ഓഹരി വിപണിയിൽ നിക്ഷേപം തുടങ്ങിയത്. കൃത്യമായ നിരീക്ഷണത്തിലൂടെയും ഓഹരി വിപണിയിലുള്ള വൈദഗ്ധ്യത്തിലൂടെയും അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ അദ്ദേഹം തുടക്കത്തിൽ തന്നെ സമ്പാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തോടെ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുപ്പത്തിരണ്ട് കോടി രൂപയായി ഉയർന്നു. വലിയ സമ്പത്തുണ്ടായിട്ടും അതീവ ലളിതമായ ജീവിതമാണ് ഹിരോട്ടോ നയിക്കുന്നത്. അദ്ദേഹം എല്ലായ്പ്പോഴും ലളിതമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തു. ആഡംബര ബ്രാൻഡുകൾ ഒഴിവാക്കി. കൂപ്പണുകൾ ഉപയോഗിച്ച് വാങ്ങിയ ഒരു സൈക്കിളിലാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം. ഒരു സ്റ്റോർ റൂമിന് സമാനമാണ് അദ്ദേഹത്തിന്റെ വീട്. രണ്ടായിരത്തി എട്ടിലെ ഓഹരി വിപണി തകർച്ചയിൽ വലിയ തുക നഷ്ടപ്പെട്ടതോടെയാണ് അദ്ദേഹം ലളിത ജീവിതത്തിലേക്ക് മാറിയതെന്നാണ് South China Morning Post report ചെയ്യുന്നത്. ഇതോടെ അദ്ദേഹം പണം ചെലവഴിക്കുന്നത് കുറച്ച് ഭക്ഷണം, വസ്ത്രം, വിനോദം തുടങ്ങിയ വിവിധ മേഖലകളിലെ പതിനായിരത്തിലധികം കമ്പനികളിൽ നിന്നുള്ള കൂപ്പണുകളും ഓഹരി ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളും അദ്ദേഹം ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. കൂപ്പൺ ഉപയോഗപ്പെടുത്തി വാങ്ങിയ സൈക്കിളിൽ ടോക്കിയോയിൽ ഉടനീളം യാത്ര ചെയ്യുന്ന അദ്ദേഹം ഭക്ഷണശാലകളിൽ നിന്ന് സൗജന്യ ഭക്ഷണം കഴിക്കുന്നു. ജിം അംഗത്വം, സിനിമാ ടിക്കറ്റുകൾ, മ്യൂസിക്കൽ പരിപാടികളുടെ ടിക്കറ്റുകൾ, ബഞ്ചി ജമ്പിംഗ്, റോളർ കോസ്റ്റർ റൈഡുകൾ എന്നിങ്ങനെ സൗജന്യമായി കിട്ടുന്നതെല്ലാം അദ്ദേഹം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.